നമസ്കാരം. കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചു എന്ന വാർത്ത ഇന്ന് രാവിലെ നമ്മൾ കേട്ടതാണ്. കോൺഗ്രസിൻ്റെ നേതാവ് AJAY MAKEN തന്നെയാണ് രാവിലെ ട്വിറ്ററിൽ ഇത് സംബന്ധിച്ച ഒരു പ്രഖ്യാപനം നടത്തിയത്. അതായത് രാജ്യത്തിൻ്റെ ജനാധിപത്യം അപകടത്തിലായിരിക്കുന്നു, ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ചിലത് പറയാനുണ്ട്, 11 മണിയുടെ വാർത്താ സമ്മേളനം ശ്രദ്ധിക്കുമല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ട്വീറ്റ് വന്നത്. അതിനുശേഷം 11 മണിയോടുകൂടി അജയ് മാക്കൻ്റെ വാർത്താ സമ്മേളനം നമ്മൾ കണ്ടു. ആ വാർത്താ സമ്മേളനത്തിൽ എങ്ങനെയാണ് രാജ്യത്തെ ജനാധിപത്യം അപകടത്തിലായത് എന്നും അദ്ദേഹം പറയുന്നത് കേട്ടു. അതായത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വരാനായി വെറും രണ്ടാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയത്ത് കോൺഗ്രസ് പാർട്ടിയുടെയും അതിൻ്റെ യുവജന വിഭാഗമായ യൂത്ത് കോൺഗ്രസിൻ്റെയും ബാങ്ക് അക്കൗണ്ടുകൾ പൂർണ്ണമായും മരവിപ്പിച്ചിരിക്കുന്നു. തങ്ങളുടെ ചെലവുകൾക്ക് ആവശ്യമായ പണം പിൻവലിക്കാൻ നിവൃത്തിയില്ല. കെട്ടിടങ്ങളുടെ വൈദ്യുതി ചാർജ് കൊടുക്കുക, കെട്ടിട വാടക കൊടുക്കുക, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുക, ഇങ്ങനെയുള്ള ചെലവുകളൊന്നും ചെയ്യാൻ പാർട്ടിക്ക് സാധിക്കുന്നില്ല. ഭാരത് ജോഡോ യാത്ര നടക്കുന്നുണ്ട്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു യാത്രയാണ്. ആ യാത്ര നിന്നുപോകുന്ന ഒരവസ്ഥയിലാണ് എന്നിങ്ങനെയൊക്കെയുള്ള വലിയ ആശങ്കയാണ് കോൺഗ്രസ് നേതാവ് AJAY MAKEN ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കുവച്ചത്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കപ്പെട്ടത് എന്ന് പരിശോധിച്ചപ്പോഴാണ് അറിയുന്നത്, ആദായ നികുതി വകുപ്പിൽ റിട്ടേൺ സമർപ്പിക്കാത്തത് കാരണം 210 കോടി രൂപയാണ് ആദായ നികുതി വകുപ്പ് കോൺഗ്രസിന് പിഴ ചുമത്തിയിരിക്കുന്നത് എന്നതാണ്. അതായത് കഴിഞ്ഞ ദിവസമാണ് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നത്. ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. അതിനുശേഷം ഇലക്ട്രൽ ബോണ്ടിലൂടെ 1300 കോടി രൂപ BJP സ്വരൂപിച്ചു, അതെന്തോ വലിയ കള്ളക്കളിയാണ് എന്ന രീതിയിലുള്ള പ്രചരണം നടത്തുന്നതിൽ മുൻപന്തിയിലായിരുന്നു കോൺഗ്രസ്. കോൺഗ്രസും ഇലക്ട്രൽ ബോണ്ടിലൂടെ കോടികൾ സ്വരൂപിച്ചിട്ടുണ്ട് എന്ന വസ്തുത BJPക്കൊപ്പമില്ലെങ്കിലും കുറച്ച് സംഭാവന ഇലക്ട്രൽ ബോണ്ടിലൂടെ കോൺഗ്രസും സ്വീകരിച്ചിട്ടുണ്ട് എന്ന വസ്തുത സൗകര്യപൂർവ്വം മറന്നുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇലക്ട്രൽ ബോണ്ടിലൂടെ BJP എന്തോ തട്ടിപ്പ് നടത്തിയ രീതിയിൽ ഒരു പ്രചരണം നടന്നത്. എന്നാൽ ഇന്ന് പിടിക്കപ്പെട്ടത് BJP അല്ല, കോൺഗ്രസ് ആണ്. ആദായ നികുതി വകുപ്പിൻ്റെ റിട്ടേണുകൾ കൃത്യസമയത്ത് സമർപ്പിക്കാത്തത് കാരണം 210 കോടി രൂപ ആ വകുപ്പ് പിഴ ചുമത്തുന്നു. ആ പിഴ ഈടാക്കാനായി ഇന്ന് എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും, കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കപ്പെടുന്നു. തുടർന്ന് ഒരു വലിയ കരച്ചിലാണ് നമ്മൾ കേട്ടത്. അങ്ങനെയാണ് രാജ്യത്തെ ജനാധിപത്യം ഇല്ലാതായത് എന്നൊക്കെയാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു പരത്താൻ തുടങ്ങിയത്. പിന്നീട് അവർ അപ്പലേറ്റ് ട്രൈബ്യൂണലിനെ, ആദായ നികുതി വകുപ്പിൻ്റെ തന്നെ അപ്പലേറ്റ് ട്രൈബ്യൂണലിനെ സമീപിക്കുന്നു. അപ്പലേറ്റ് ട്രൈബ്യൂണൽ താൽക്കാലികമായി ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചു കൊള്ളാൻ അനുമതി നൽകുന്നു. എന്തായാലും BJP കഴിഞ്ഞാൽ രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടിയാണല്ലോ, രാഷ്ട്രീയ പാർട്ടിയാണെന്നാണല്ലോ അവർ പറയുന്നത്. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ സ്ഥാനത്തൊന്നും കോൺഗ്രസ് ഇല്ലെങ്കിലും rahulgandhi അടക്കമുള്ള നേതാക്കൾ വിദേശങ്ങളിൽ പോയാൽ ഞാനിവിടുത്തെ ഒപ്പോസിഷൻ ലീഡറാണ് എന്നാണ് പരിചയപ്പെടുത്തുക അത്രേ. ആ രീതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണല്ലോ, 10-60 കൊല്ലത്തോളം ഇന്ത്യ ഭരിച്ച പാർട്ടിയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാകണം ആദായ നികുതി വകുപ്പിൻ്റെ അപ്പലേറ്റ് അതോറിറ്റി ഒരു ഇളവ് കോൺഗ്രസ് പാർട്ടിക്ക് നൽകിയത്. എന്തായാലും ഇപ്പോൾ ജീവനക്കാർക്കിനി ശമ്പളം കൊടുക്കാം. അതുപോലെ തന്നെ ജീവനക്കാർ കെട്ടിട വാടകയും കെട്ടിടത്തിൻ്റെ വൈദ്യുതി ബില്ലും ഒക്കെ ഇനി കോൺഗ്രസിന് കൊടുക്കാനാകും. പക്ഷേ അവിടെയും അപ്പലേറ്റ് ട്രിബ്യൂണൽ ഒരു നിബന്ധന വച്ചിട്ടുണ്ട്. 150 കോടി രൂപ ബാങ്ക് അക്കൗണ്ടിൽ എപ്പോഴും നിലനിർത്തിയിട്ട് വേണം ചെലവഴിക്കാൻ എന്നും കോൺഗ്രസിനോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ജനാധിപത്യം അപകടത്തിലാവുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ജനാധിപത്യം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ആദായ നികുതി വകുപ്പിന് കൊടുക്കാനുള്ളത് കൊടുക്കാതെ ആഘോഷിക്കുക എന്നതല്ല. ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കാതെ തോന്നും പോലെ ഒരു പാർട്ടിയെ പ്രവർത്തിക്കാൻ അനുവദിച്ചുകൊണ്ടല്ല രാജ്യത്ത് ജനാധിപത്യം നടപ്പാക്കുക. 10 വർഷം, അതായത് 10-60 വർഷം കോൺഗ്രസ് ഭരിച്ചുവെങ്കിലും കോൺഗ്രസ് ഭരിച്ച അവസാനത്തെ 10 വർഷം ഇവിടെ കൊണ്ടാടിയ അഴിമതികൾ നമ്മൾ കേട്ടതാണ്. നിരവധി നിരവധി ലക്ഷം കോടികളുടെ അഴിമതി കഥകളാണ് നമ്മൾ കേട്ടത്. ഈ 10 വർഷക്കാലം പാർട്ടി ഭരിച്ചപ്പോൾ അഴിമതിയിലൂടെ കൊള്ളയടിച്ച, ഖജനാവിൽ നിന്ന് കൊള്ളയടിച്ച നേതാക്കളെല്ലാം പാർട്ടിക്ക് നേരാംവണ്ണം ലെവി കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഇപ്പോൾ കോൺഗ്രസിനുള്ളൂ. അതിന് ജനാധിപത്യത്തെയും നരേന്ദ്രമോദിയെയും ഒന്നും പഴി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. Web desk Tatwamayi News.